കയറൂ, ഞാൻ എവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യാം.
ഏയ്, അതൊന്നും വേണ്ട. അല്ലാതെ തന്നെ ഞാൻ സാറിന്റെ ഒരുപാട് ടൈം വേസ്റ്റാക്കി.
ഏതായാലും ഇത്രയും ടൈം വേസ്റ്റാക്കിയ സ്ഥിതിക്ക് ഒരു ചായയെങ്കിലും കുടിച്ച് പിരിയാം. പ്ലീസ് കയറൂ, പ്ലീസ്. ഹാൾ ടിക്കറ്റ് കിട്ടിയല്ലോ, ഇനി ടെൻഷനൊക്കെ മാറി ഒന്ന് റിലാക്സ് ചെയ്യ്. തൻ്റെ ടെൻഷൻ കാരണം ഞാൻ ആദ്യം ചോദിച്ചില്ലെന്നേ ഉള്ളൂ. നമ്മൾ എവിടെയോ മുൻപ് കണ്ടിട്ടുണ്ട്.
ഓ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അതിപ്പോ സ്വന്തം ഫോണ് പോലും മറന്നു പോകുന്ന ഒരാള് എന്തോർക്കാനാ. ദാ,
By the by, mister Aji എന്ത് ചെയ്യുന്നു? അത് പറഞ്ഞില്ലല്ലോ.
ഞാനൊരു പാവം എന്നറിയാം. പത്ത് പതിനാറ് വർഷമായി യു എസിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഇടയ്ക്കിടെ വന്നും പോയും ദേശാടന കിളികളെ പോലെ ഒരു ലൈഫ്.
അതിനജി ദേശാടനക്കിളികളെ കണ്ടിട്ടുണ്ടോ?
അതില്ല, ഇതൊക്കെ ഒരു പ്രയോഗമല്ലേ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.
ആ, ഇതാണ് നമ്മുടെ കുഴപ്പം. എവിടുന്നെങ്കിലും കണ്ടതും കേട്ടതുമൊക്കെ എടുത്തങ്ങ് ചാമ്പും. അനുഭവമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതാ കുഴപ്പം.
അയ്യോ, ഇതുപോലുള്ള വലിയ കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് മാർക്കടല്ലേ. എല്ലാവരുടെ കയ്യിലും ചെറിയ ജാടവർത്തമാനമൊക്കെ കാണില്ലേ. പിന്നെ ജീവിതമല്ലേ, ഇതൊക്കെ സെക്കൻഡറിയാ. ഈ ഒരു ചായ കൂടി നമുക്കിടയിൽ ഇല്ലായിരുന്നെങ്കിൽ പേര് പോലും പരസ്പരം ചോദിക്കാതെ നമ്മൾ രണ്ട് വഴിക്ക് പിരിഞ്ഞേനെ. എന്താ ശരിയല്ലേ?
ഉം, അത് കറക്റ്റ്, സമ്മതിച്ചിരിക്കുന്നു. ആ, അപ്പൊ നമുക്ക് പിരിയാലോ.
ഇവിടെ വെച്ച് പിരിഞ്ഞാൽ മതിയോ? ഫർദർ എവിടെയെങ്കിലും ഞാൻ ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ?
ഏയ് വേണ്ട, thanks.
I am sorry.
That's okay, thanks.
ശരിയെന്നാ.
ശരി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.